Hi all, welcome to Competitive Cracker. ഞാൻ മനു. സോ നമ്മുടെ SET notification വന്നേക്കാണ്. അപ്പോൾ നമുക്കിനി കഷ്ടിച്ച് 90 ദിവസമേ ഉള്ളൂ പഠിക്കാൻ. അപ്പോൾ ഈ 90 ദിവസം കൊണ്ട് എന്തോരം പഠിക്കാൻ പറ്റും എന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടല്ലോ. കാരണം വലിയ സിലബസാണ് സെറ്റിനുള്ളത്. സെറ്റ് മാത്സിൻ്റെ പ്രത്യേകിച്ച് സെറ്റ് മാത്സിന് വലിയൊരു സിലബസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫോക്കസ് ചെയ്ത് ഏതൊക്കെ മൊഡ്യൂളിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാമെന്നാണ് നോക്കുന്നത്, ബേസ്ഡ് ഓൺ നമ്മുടെ പഴയ പരീക്ഷകൾ. ഓക്കെ, സോ നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ പരീക്ഷകൾ, കഴിഞ്ഞ ഒരു 5-6 പരീക്ഷകളിലായി ഏതൊക്കെ മൊഡ്യൂൾ യൂണിറ്റിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് വരെ ചോദിച്ചിട്ടുണ്ട്, എത്ര പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നോക്കിയേ, ഇത് 2025 ജനുവരി, അതായത് ഏറ്റവും റീസെൻ്റായി നടന്ന സെറ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു അനാലിസിസ് ആണ്. നോക്കിയേ, 19% ചോദ്യങ്ങൾ എവിടെ നിന്ന് ചോദിച്ചത്? യൂണിറ്റ് 1-ൽ നിന്നാണ് 19% ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പിടിച്ചെടുക്കുന്ന ഏതാണ്? യൂണിറ്റ് 4 ആണ്. അപ്പോൾ യൂണിറ്റ് 1, യൂണിറ്റ് 4 ഈ രണ്ട് മൊഡ്യൂളിൽ നിന്നാണ് റീസെൻ്റായിട്ട് നടന്ന ജനുവരി എക്സാമിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. പിന്നെ യൂണിറ്റ് 5ഉം യൂണിറ്റ് 2ഉം യൂണിറ്റ് 3ഉം 15% വെച്ചും യൂണിറ്റ് 5ഉം യൂണിറ്റ് 4 6ഉം എത്രയാ? 16% വെച്ചും ചോദിച്ചേക്കുന്നത്. അത് യൂണിറ്റ് 1ഉം യൂണിറ്റ് 4ലും ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് ചോദിച്ചപ്പോൾ യൂണിറ്റ് 5ഉം 6ലുമാണ് രണ്ടാം സ്ഥാനത്ത്, യൂണിറ്റ് 2ഉം 3ഉം ആണ് മൂന്നാം സ്ഥാനത്ത്. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് കൊടുത്തത് എവിടെയാണ്? യൂണിറ്റ് 1ലും 4ലുമാണ്. ഓക്കെ, ഇനി മറ്റു ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമുക്ക് ഒന്ന് ഓടിച്ച് നോക്കാം. സോ ഇനി മറ്റു ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുമ്പോൾ എന്ത് വരും നോക്കാം. ഇതാണ് ജൂലൈ 2024 ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അവസ്ഥ. നോക്കിയേ, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചത് എവിടെ നിന്നാണ്? യൂണിറ്റ് 1-ൽ നിന്നും യൂണിറ്റ് 4-ൽ നിന്നുമാണ് അല്ലേ? യൂണിറ്റ് 1ഉം യൂണിറ്റ് 4ഉം ആണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. എന്താ അതിൻ്റെ അർത്ഥം? 20% ചോദ്യങ്ങളാണ് ഈ രണ്ട് ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ ആലോചിച്ച് നോക്കിയേ, മൊത്തം 100 മൊത്തം ക്വസ്റ്റ്യൻസിൻ്റെ ഒരു 5-ൽ 1, 5-ൽ 1 5-ൽ 2 ഈ രണ്ട് യൂണിറ്റിൽ നിന്ന് മാത്രമാണ്. ബാക്കി 3 പോർഷനിലാണ് ബാക്കി 4 യൂണിറ്റുകൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അതിൽ നോക്കി യൂണിറ്റ് 3 നോക്കിയേ, വെറും 13% ഉള്ളൂ. അത് വളരെ കുറവാണ്. സോ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ യൂണിറ്റ് 1നും യൂണിറ്റ് 4നും ലാസ്റ്റത്തെ രണ്ട് എക്സാമിന് കൊടുത്ത ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇനി ജനുവരി 2024 പോകുമ്പോൾ നോക്കിയേ, 18% ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത് എവിടെ നിന്നാണ്? യൂണിറ്റ് 1 തന്നെയാണ്. ഒപ്പം തന്നെ നിൽക്കുന്നത് ഏതാണ്? യൂണിറ്റ് 5 ആണ്. അപ്പോൾ യൂണിറ്റ് 1ൻ്റെ ഇമ്പോർട്ടൻസ് അപ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി. എന്താണ് കഴിഞ്ഞ 4 എക്സാമുകളിലായിട്ട് എന്താണ് യൂണിറ്റ് 1-ൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് ആണല്ലോ. സോ ഇനി മറ്റ് വരുന്ന ജൂലൈ 2023 എക്സാം ഒരു അവസ്ഥ നോക്കാം. നോക്കിയേ, 17% ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ചോദിച്ചത്, യൂണിറ്റ് 1-ൽ ചോദിച്ചത്. പക്ഷേ ഏറ്റവും കൂടുതൽ ചോദിച്ചത് എവിടെ നിന്നാണ്? യൂണിറ്റ് 6ഉം യൂണിറ്റ് 2 ആണ്. അതായത് 19% വെച്ചാണ് രണ്ടിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ രണ്ടാം സ്ഥാനം എപ്പോഴും എവിടെയാണ്? യൂണിറ്റ് 1 ആണ് അല്ലേ? സോ ഇനി ജനുവരി 2023 നോക്കുമ്പോഴൊക്കെ യൂണിറ്റ് 1 വളരെ കുറവുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വന്ന് വന്ന് നമ്മുടെ ലേറ്റസ്റ്റ് എക്സാം ആകുമ്പോഴേക്കും എന്തായി അവസ്ഥ?
യൂണിറ്റ് 1-ന്റെ ഇമ്പോർട്ടൻസ് കൂടി. ഇവിടെ നോക്കി ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചത് യൂണിറ്റ് 4 5-ൽ നിന്നാണ്. ഏതാ? ഡിഫറൻഷ്യൽ ഇക്വേഷൻ നമ്പർ തിയറി വരുന്ന യൂണിറ്റ്, അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സോ ഇത്രയൊക്കെ കണ്ടപ്പോൾ തന്നെ യേശു എഴുതിയിട്ടില്ല എന്താണ് യൂണിറ്റ് 1-ന്റെ ഇമ്പോർട്ടൻസ് കൂടി കൂടി വരുമ്പോൾ മറ്റ് യൂണിറ്റ്സിൽ നിന്നും ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആ ഒരു പാറ്റേൺ ആണ് LBS follow ചെയ്യുന്നത്. ഒപ്പം തന്നെ യൂണിറ്റ് 4-ന്റെയും ഇമ്പോർട്ടൻസ് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ ഇത്രയും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ്, നല്ല ചിട്ടയായി ഓരോ യൂണിറ്റും പക്കയായിട്ട് പഠിച്ചാൽ എന്താണ് നമുക്ക് സെറ്റ് ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാം. സോ നമുക്ക് വരുന്ന 90 ദിവസം നല്ല പക്കയായിട്ട് പഠിക്കാൻ നമുക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനൊപ്പം പഠിക്കാം. ഓക്കെ, അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ 90 ഡേയ്സ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബാച്ചിൽ പഠിച്ച് നമുക്ക് ഫുൾ സിലബസും കവർ ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ്, നമ്മുടെ പേഴ്സണൽ മെൻറ്റർഷിപ്പ് ഉണ്ടാവും, ഡെയിലി വർക്കൗട്ട്സ് ഉണ്ടാവും, എല്ലാം അടങ്ങിയ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരിക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് വരാം, നമുക്ക് സെറ്റ് ഒന്നിച്ച് നേടാം. ഓക്കെ, സോ നിങ്ങൾക്ക് ഇനി മറ്റ് യൂണിറ്റ് വൈസ് ട്രെൻഡ് ഒന്ന് നോക്കാം. ഓക്കെ, യൂണിറ്റ് വൈസ് ട്രെൻഡ് നോക്കുമ്പോൾ നോക്കിയേ, യൂണിറ്റ് 1-ന്റെ കഴിഞ്ഞ 5 വർഷത്തെ പാറ്റേൺ ഗ്രാഫ് മേളിലേക്കാണ് പോകുന്നത്. അതായത് 11, 14 അങ്ങനെ 15 ക്വസ്റ്റ്യൻ വരെയാണ് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചത്. ഓക്കെ ആണല്ലോ, 15 ക്വസ്റ്റ്യൻ വരെയാണ് കഴിഞ്ഞ ഏറ്റവും റീസെൻ്റ് എക്സാമിന് 80 ക്വസ്റ്റ്യനിൽ 15 ക്വസ്റ്റ്യനും എവിടെ നിന്നായിരുന്നു? യൂണിറ്റ് 1-ൽ നിന്നായിരുന്നു. അതേപോലെ തന്നെയാണ് ഏകദേശം എന്ത് യൂണിറ്റ് 4-ഉം. കണ്ടോ, ഗ്രാഫ് മേളിലേക്കാണ് പോകുന്നത്. അതായത് 14-ൽ നിന്നിപ്പോൾ 15 ക്വസ്റ്റ്യൻ വരെ ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 5, യൂണിറ്റ് 6 നോക്കിയേ, ഏകദേശം ഒരേ ലെവൽ ചോദ്യങ്ങളാണ് എല്ലാ വർഷവും ചോദിച്ചിട്ടുള്ളത്. എന്താണ്, ഒരു 13 13 തൊട്ടാണ് ഇങ്ങനെ പോകുന്നത്. ആകെ ഒരു വർഷം മാത്രമാണ് അത് 15 ചോദിച്ചിട്ടുള്ളത്. പക്ഷേ 13 എന്ന ഒരു റേഞ്ച് അധികം വിടുന്നില്ല. പിന്നെ യൂണിറ്റ് 2 നോക്കിയേ, കുറഞ്ഞു കുറഞ്ഞു വരാണ് as per the year passes. നമ്മൾ 2023 ജനുവരി നോക്കുമ്പോഴും 2025 ജനുവരി നോക്കുമ്പോഴും ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞാണ് ഇവിടെ യൂണിറ്റ് 2-ൽ വരുന്നത്. ഓക്കെ ആണല്ലോ. സോ നമുക്ക് നോക്കാം ഇനി ഓരോ യൂണിറ്റിൽ നിന്നും ലാസ്റ്റ് എക്സാമുകൾക്ക് ചോദിച്ച ആവറേജ് മാർക്കും ആവറേജ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഓക്കെ, നമുക്ക് ലാസ്റ്റത്തെ 5 എക്സാമുകളിലായി യൂണിറ്റ് 1-ൽ നിന്ന് ചോദിച്ച ആവറേജ് ക്വസ്റ്റ്യൻസിന്റെ എണ്ണം 14 ആണ്. ഓൺ ആവറേജ് 14 ക്വസ്റ്റ്യൻസ് വരെ എന്ത് യൂണിറ്റ് 1-ൽ നിന്ന് മാത്രം ചോദിച്ചിട്ടുണ്ട്. അത് വിത്ത് മാർക്ക് 21 മാർക്സ്. ലാസ്റ്റ് 5 വർഷത്തെ ആവറേജ് എടുക്കുമ്പോൾ ലാസ്റ്റത്തെ 2 എക്സാമിൻ്റെ ആവറേജ് നോക്കുമ്പോഴോ നോക്കിയേ 15.5 മാർക്കാണ്. 15.5 ക്വസ്റ്റ്യൻ, അതായത് 16 ക്വസ്റ്റ്യൻ അറൗണ്ട് എവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ട്? യൂണിറ്റ് 1-ൽ നിന്ന് മാത്രം ചോദിച്ചിട്ടുണ്ട്. 80 ക്വസ്റ്റ്യൻ്റെ 16 ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ എത്ര? 5-ലൊന്ന് അവിടെ തന്നെ വരുന്നുണ്ട്. ഏകദേശം എത്രയാണ്? 23.5, 23.25, 23.5 മാർക്ക് എവിടെ നിന്ന് വരും? 24 മാർക്കൊക്കെ വരും. എവിടെ നിന്നാണ്? യൂണിറ്റ് 1-ൽ നിന്ന് മാത്രം. 80-ൽ 24 കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കട്ട് ഓഫിൻ്റെ പകുതി എത്തി ആണല്ലോ. കട്ട് ഓഫിൻ്റെ പകുതി കടന്നു നമ്മളവിടെ തന്നെ അല്ലേ? കട്ട് ഓഫ് ഓരോ പെർ പേപ്പർ കട്ട് ഓഫ് എത്രയാണ്? 40 മാർക്ക് മതി. അതിൽ 24 മാർക്ക് നമുക്ക് യൂണിറ്റ് 1-ൽ നിന്ന് കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം?
നമ്മുടെ ബാക്കി പകുതി പണിയോടെ തീർന്നു ആണല്ലോ. ഇനി കമ്പാരിസൺ അടിയിലേക്ക് വന്നപ്പോൾ നോക്കിയേ, യൂണിറ്റ് 2-ൽ 12 ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞ രണ്ട് എക്സാമുകളിലായിട്ട്, അതായത് ജൂലൈ 2024-ലെയും ജനുവരി 2025-ലെയും ക്വസ്റ്റ്യൻസ് മാത്രം നോക്കുമ്പോൾ എന്താണ് 12 ക്വസ്റ്റ്യൻ എവിടെ നിന്ന് ചോദിച്ചിട്ടുള്ളൂ? ഓൺ ആവറേജ് 12 ക്വസ്റ്റ്യനെ യൂണിറ്റ് 2-ൽ നിന്ന് ചോദിച്ചിട്ടുള്ളൂ, അതായത് 15 മാർക്ക്. ഓക്കെ, യൂണിറ്റ് 3 നോക്കുമ്പോൾ നോക്കിയാൽ അത് ഒന്നുകൂടി കുറഞ്ഞു. എത്രയാണ് യൂണിറ്റ് 3-ൽ? 11.5 ക്വസ്റ്റ്യൻ, അതായത് 12 ക്വസ്റ്റ്യൻ, അതും 12 തന്നെ പറയാം. ഏകദേശം 17.25 മാർക്കിനുള്ള ചോദ്യങ്ങൾ എവിടെ നിന്ന് ചോദിച്ചിട്ടുള്ളൂ? യൂണിറ്റ് 2-ൽ നിന്ന് ചോദിച്ചിട്ടുള്ളൂ. യൂണിറ്റ് 3-ൽ നിന്ന് ചോദിച്ചിട്ടുള്ളൂ. യൂണിറ്റ് 4 നോക്കുമ്പോൾ നോക്കി 15.5 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് എവിടെ നിന്ന് ചോദിച്ചിട്ടുള്ളത്? എവിടെ നിന്ന് ചോദിച്ചിട്ടുള്ളത്? യൂണിറ്റ് 4-ൽ നിന്ന് ചോദിച്ചിട്ടുള്ളൂ. 15.5 മാർക്ക്, 15.5 ക്വസ്റ്റ്യൻസ് ചോദിച്ചാണ് ഏകദേശം 23 മാർക്ക് വരും. ഓക്കെ, യൂണിറ്റ് 5ഉം യൂണിറ്റ് 6ഉം ഏകദേശം ഒരേപോലെയാണ്. എന്താണ് 13 ക്വസ്റ്റ്യൻ ആണ് അപ്രോക്സിമേറ്റ്ലി ചോദിച്ചിട്ടുള്ളത് കഴിഞ്ഞ രണ്ട് എക്സാമിലായിട്ട്. ഓൺ ആവറേജ് നോക്കുമ്പോഴും ഏകദേശം 13-ന്റെ റേഞ്ച് വിട്ട് യൂണിറ്റ് 5 യൂണിറ്റ് 6 പോയിട്ടില്ല. അപ്പോൾ യൂണിറ്റ് 5 യൂണിറ്റ് 6 അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് മറ്റ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള മൊഡ്യൂൾസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓരോ സെക്ഷനിൽ നിന്ന് എത്ര എത്ര ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ ചോദിക്കുന്ന ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടി ഈ വരുന്ന മെയ് 2-ാം തീയതി കൃത്യം രാത്രി 7 മണിക്ക് ഞാനൊരു ഫ്രീ വെബിനാറായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രീ വെബിനാർ പങ്കെടുക്കുന്നതിനായി താഴെ തന്ന ലിങ്കിൽ എന്തായാലും രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, ഇപ്പോൾ സെറ്റ് എക്സാമിന് ഇപ്പോൾ 90 ദിവസം ഉള്ളൂന്നറിയാം, എന്തൊക്കെ ഡൗട്ട്സാണ് നിങ്ങൾക്കുള്ളത് അതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാം നമുക്ക് അവിടെ വെച്ച് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാം. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാ ഡൗട്ട്സും നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് രജിസ്റ്റർ ചെയ്യുക. ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. സോ ഇന്നത്തെ ഈ ടോപ്പിക്സ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ ഞാൻ വരുന്ന വീഡിയോയിൽ ഇതിനും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു കണ്ടന്റുമായിട്ട് വരാം. Thank you.